ഹിജാബ് നിരോധനത്തിനെതിരെ ബോംബെ ഹൈക്കോടതിയിൽ ഹർജി. മുംബൈയിലെ കോളേജിനെതിരെ ഒൻപത് വിദ്യാർത്ഥിനികളാണ് കോടതിയെ സമീപിച്ചത്. മതപരമായ സൂചനകളുള്ള വസ്ത്രങ്ങൾ പാടില്ല എന്നായിരുന്നു മുംബൈയിലെ എൻ ജി ആചാര്യ കോളേജിന്റെ നിർദ്ദേശം. ശ്രീനാഥ് ചന്ദ്രനുണ്ട് മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ, മുംബൈ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഡിവിഷൻ ബെഞ്ച് ഇവരുടെ ഹർജി ജൂൺ പതിനെട്ടാം തീയതി പരിഗണിക്കും. ഈ ഈ ഹർജിക്ക് ആധാരമായ സംഭവം ആ, മുംബൈയിലുള്ള എൻ ജി ആചാര്യ കോളേജ്, അവിടെ ആ, പ്ര- കോളേജ് അധികൃതർ ഇറക്കിയ ഒരു സർക്കുലറാണ്. വാട്സപ്പ് വഴി ആ, രണ്ടാം വർഷം മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കായി ഈ സർക്കുലർ അയച്ചു നൽകി. ഇതിൽ പറയുന്നത് മതപരമായ സൂചനകളുള്ള വസ്ത്രങ്ങൾ പാടില്ല, ആ, ഹിജാബ് അടക്കമുള്ള ആ, വസ്ത്രങ്ങളൊന്നും തന്നെ ക്യാമ്പസിനകത്ത് അനുവദിക്കില്ല. അത്തരം വസ്ത്രങ്ങൾ ധരിച്ചു വരികയാണെങ്കിൽ ക്യാമ്പസിനകത്ത് തന്നെ ഒരു വസ്ത്രം മാറാനുള്ള ഒരു മുറി തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ കയറി വസ്ത്രം മാറിയതിനു ശേഷം മാത്രമേ ക്ലാസ് റൂമുകളിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. പെൺകുട്ടികളാണെങ്കിൽ തന്നെ ആ, ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്ന തരത്തിൽ ഉള്ള വസ്ത്രങ്ങൾ എന്നാണ് ആ സർക്കുലർ എഴുതിയിരിക്കുന്നത്. അത്തരം വസ്ത്രങ്ങൾ ധരിച്ച് വരാൻ പാടില്ല എന്നും ഈ സർക്കുലർ പറയുന്നു.
ശരി.
ഏതായാലും ഇത് മതപരമായ തങ്ങളുടെ വിശ്വാസത്തിന് മുകളിലുള്ള കടന്നുകയറ്റമാണ്, മൗലികമായ അവകാശങ്ങളുടെ ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഒൻപത് വിദ്യാർത്ഥികൾ ഇപ്പോൾ കോടതിയെ സമീപിച്ചിട്ടുള്ളത്.
ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന്.